നമ്മുടെ കിട്ടുന്നേട്ടൻ എന്നെ വിളിക്കുക എന്നെ വിളിക്കുക എന്നെ വിളിക്കുക എന്ന് പറഞ്ഞോണ്ടിരിക്കുക. കിട്ടു ഓടിപ്പോരെ. കിട്ടുന്നേട്ടൻ എന്താ രാത്രി കഴിച്ചേ?
രാത്രി അവലോസുണ്ട.
ഒരു പൈന്റും രണ്ട് കോഴിമുട്ടയും കഴിച്ചു വന്നിട്ടാണോ ഈ വർത്താനം പറഞ്ഞത്?
ഓ, അവന്റെ ഒരു ഹാസ്യം,
ഭയങ്കര മണം.
കിട്ടുണ്ടേട്ടാ, കിട്ടുണ്ടേട്ടന്റെ നാട് എവിടെയാണ്?
ആ നിനക്ക് നാക്കൊക്കെ ഉണ്ടാടേ.
അനു പറയായിരുന്നേ, കിട്ടുണ്ടേട്ടൻ വരുമ്പോ നമുക്കൊന്നും പറയണ്ട, ചമ്മിച്ചിട്ട് വിടാം എന്നൊക്കെ പറയുന്നത്.
ആ ആ
ഇതെന്താണ് കിട്ടുണ്ടേട്ടന് മറുപടി പറയാനുള്ളത്?
അവളോട് എനിക്ക് പറയാനുള്ളത് ഒരു സിനിമയിലെ ഡയലോഗാണ്.
ആ
നിന്റെ തന്ത അല്ല എന്റെ തന്ത.
ഐഡിയ ബിനീഷിന്റെ ആയിരുന്നു, അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്.
അപ്പൊ അവരുടെ
ഞാൻ ഐഡിയ അല്ല, ഞാൻ ഇരട്ടല്ല.
അത് അവിടെ നിന്നും പോയി. നിനക്ക് ഒരറുമ്പാതും ഇല്ലല്ലോ അനിയ.
ചേട്ടാ,
ഞങ്ങളുടെ ജയത്തെ കുറിച്ച് എന്ത് പറയുന്നു?
ഉല്ലാസേ, നീ കേറി വരുന്നുണ്ട്.
ആ.
ചേട്ടാ, ഇവിടെ നിന്ന് പുഴുത്ത സാധനങ്ങളൊക്കെ ഒരു ചാക്കി കയറ്റി തന്നാ കൊണ്ടുപോക്കോളൂ.
ഇല്ല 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 ഇല്ല, അത് നിങ്ങളോടൊപ്പം ഈ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരും.
ഓഹോ, നിങ്ങൾ വലിയ മനുഷ്യരാണ്.
അതെ അതെ അതെ, ഞാൻ വലിയ മനുഷ്യരാണ്.
ശരി, എന്തായാലും കിട്ടണേട്ടാ,
ആ, ആ,
ഓ
ആ സമ്മാനം ഉല്ലാസേട്ടന്റെ ടീമിലുള്ളത് ഒന്ന് തന്നു കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആവും.
കിട്ടുണ്ണി ചേട്ടാ, കിട്ടുണ്ണി ചേട്ടാ, ഇവിടെ ആർക്കും മധുരം വേണ്ട, എല്ലാവർക്കും ഷുഗറാണ്.
ആഹാ.
മധുരമില്ലാത്തത് മതി കിട്ടുണ്ണി ചേട്ടാ.
തന്നെ ആ, മധുരമില്ലാത്ത സാധനം.
ആ.
അല്ല, അവന് അവന് മധുരമില്ലാത്തത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കിട്ടുണ്ണേട്ടാ. അവൻ തോറ്റ ടീമാണ്.
കിട്ടുണ്ണിയേട്ടാ, ഇവിടെ പെമ്പിള്ളേരൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഇനി വരുമ്പോ തുണി എടുത്തോണ്ട് വരണം.
ആ ആ. ഓ അല്ല, എവിടെ നോട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ശരി കിട്ടണേട്ടാ, താഴെ ഇറങ്ങി വരും ഇന്നത്തെ സമ്മാനം കൊടുക്കാൻ.
ഓ ആ ഞാൻ പതുക്കെ വരാം. ആ
പതുക്കെ മതി, വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
കിട്ടുണ്ണേട്ടാ.
ആ പറ ഉല്ലാസേ.
അങ്ങയുടെ കക്ഷത്ത് പരുവല്ലോ ആണോ എപ്പോഴും കൈ ഇങ്ങനെ വെച്ചോണ്ട് നടക്കാൻ?
ആ, അത് തീരെ തരക്കേടില്ലാത്ത ഒരു ഹാസ്യമാണ്. ആ കൊള്ളാം.
കിട്ടണേട്ടാ, ഒന്ന് ചിരിക്കുന്നേ, ആ ചിരി കേട്ടില്ലെങ്കിൽ ഇപ്പൊ ഉറക്കം വരില്ല.
ആ ആ ഈ ചിരി ഇടുന്ന ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നത്, അതാണ് ചിരി ഇല്ലാത്തത്.
കിട്ടുണ്ണേട്ടന് സ്വർണ്ണ ജട്ടിയൊക്കെയാണ്.
ആ ഓ
കിട്ടുണ്ണി ചേട്ടാ, കിട്ടുണ്ണി ചേട്ടാ എപ്പോഴും സഞ്ചിയായിട്ട് വരുന്നല്ലേ, റേഷൻ കടയിൽ നിന്ന് വരുന്ന വരവാണോ?
ആ നല്ല കോമഡിയാണ്. അതാണ് നീ ഇപ്പോഴും ഇവിടെ തന്നെ ഇങ്ങനെ കെട്ടി കിടക്കുന്നത്.
Thank you.
കിട്ടുണ്ണേട്ടാ, ഈ നമുക്ക് തരുന്ന ഗിഫ്റ്റ് നോക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ തോറ്റ ടീം വന്ന് നിൽക്കുന്നതിന് എന്ത് പറയണം നമുക്ക്?
എടാ, ഒരു ഉളുപ്പുമില്ലാതെ നീ ഇവിടെ നിൽക്കുകയല്ലേ, അതിന്റെ അപ്പുറം വേറൊന്നുമില്ലല്ലോ അളിയാ. എടാ, നിന്റെ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നല്ലടാ പണ്ട് ഈ ഷോയില്.
നവീൻ.
ആ നവീൻ, അവന്റെ വിവരം വല്ലതും ഉണ്ടാണ്?
ആ അവനുണ്ട് ഉണ്ട് ഉണ്ട്.
അതെ.
ഞാൻ പറയാ, കിട്ടുണ്ണിയായിട്ട് ചോദിച്ചായിരുന്നു നവീനെന്ന്.
അങ്ങനെ എത്ര എത്ര കിഴങ്ങുകളല്ലടേ ഈ പരിപാടിയിൽ. അയ്യയ്യോ.
ഈ നവീൻ ഇപ്പൊ മസിൽ കച്ചവടാന്ന് പറഞ്ഞു കേട്ടു.
ആ കിട്ടണേട്ടാ, കൊടുക്കട്ടെ.
ആ ലക്ഷ്മി ആ കൊടുത്തോ.
ഒഴിക്കട്ടെ.
കിട്ടുണ്ണിയേട്ടാ, ഇനി പൊക്കോ, ഇനി നിക്കണ്ട, പൊക്കോ.
മക്കളെ, നിന്റെ അച്ഛൻ സതീശന് സുഖം തന്നെ?
ആ, ഇതുവരെ സുഖമൊക്കെ.
നാണയം.
എന്തിനടേ കൂക്കൂട്ടത്?
നീ എന്തോ കാണാൻ നിൽക്കുന്നതാ, പൊക്കോ.
അടിച്ചു മാറ്റി. ഒരു സ്വർണ്ണ നാണയം.
ശരീരത്തിന് സുഖം കെട്ട് തലയ്ക്ക് പിടിക്കണവരേ ഉള്ളൂ.
ഒരെണ്ണം അടിച്ചു മാറ്റിയിട്ടുണ്ടേ, ഒരെണ്ണം അടിച്ചു മാറ്റിയിട്ടുണ്ടേ.
എന്തോ അടിച്ചു മാറ്റുന്നത് ഇത് തന്നെ കിട്ടുന്നുണ്ട്. ഈ നമുക്ക് തന്ന ഗോൾഡ് ഈ മനുഷ്യൻ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയി.
മക്കളെ, അവന് കൂടെ നിന്റെ എന്തുമാത്രം നീ അവന്റെ പൈസ ഊറ്റി.
കിട്ടുണ്ണി ചേട്ടാ, അനു ചോദിക്കണേ, കിട്ടുണ്ണി ചേട്ടനെ ലൂട്ടാപ്പിട ആരെങ്കിലും ആണാന്ന്.
ആ. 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 ആ ലുട്ടാപ്പിയിലെ കുഞ്ഞമ്മേരെ മാപ്പിളയാണെന്ന്.
നമ്മുടെ മാപ്പിളയാണെന്ന്.
ഓക്കെ, അപ്പൊ ഞാൻ പോകുന്നു.
ബൈ ബൈ.
ഒ-
ഭയങ്കര ചിട്ടക്കാരനാ.
ചേട്ടാ.
അല്ല, ചിട്ടക്കാരനല്ലേ.
കിട്ടുണ്ണേട്ടാ, ഉമ്മ.
ആ. അയ്യോ.
പോകാൻ തോന്നലായിരിക്കും.
ഇല്ല, ആരെ കൊള്ളാം.
അല്ല, കിട്ടുണ്ണി കിട്ടുണ്ണി ചേട്ടൻ ഹിന്ദിക്കാരനാണോ?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എന്റെ അനു ബായ് ബായ് എന്ന് വിളിക്കാൻ.
കിട്ടും ചേട്ടാ, ബാലൻസ് എത്ര ഉണ്ട് ബാക്കി?
ബാലൻസ് ഒന്നുമില്ലടേ.
കിട്ടുണ്ണേട്ടാ, എനിക്ക് ഉമ്മ തന്നില്ല തിരിച്ച്.
ആ. ഞാൻ തങ്കച്ചന് കൊടുത്തേക്കാം, നീ തങ്കച്ചന്റെ മേടിച്ചോ.
എനിക്ക് വേണ്ട.
ഏ പാവല്ലേടി.
വേണ്ട.
അവനും കാണൂലേ ഒരു കിരീരിപ്പൊക്കെ.
Good night.
Good night, Tata.
Tata.